ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണെന്ന് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണ് ഹൃദയം കൊണ്ടുണ്ടാക്കിയ രുചികൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. ഇന്ന് ഞാനൊരു തനി നാടൻ ഗ്രാമത്തിലാണ്. വേണമെങ്കിൽ പഴയ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഓണം കേറാമൂല എന്നൊക്കെ പറയുന്ന പോലെ ഏറാമല എന്ന ഒരു സ്ഥലത്താണ്. ഇത് കോഴിക്കോട് ജില്ലയുടെ ഏറ്റവും ഇങ്ങ് വടക്കേ അറ്റത്തായ വടകരയ്ക്ക് അടുത്താണ്. അപ്പോൾ ഏറാമലയിലെ രുചികളാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. ഇന്നത്തെ എപ്പിസോഡിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഒരു റിട്ടയർഡ് അധ്യാപകനാണ് ഇന്ന് നമുക്ക് വേണ്ടി വടകരക്കാരുടെ പ്രത്യേക രുചികൾ ഒരുക്കുന്നത്. കണ്ടക്കൻ്റെ ഇവിടെ ദാമോദരക്കുറുപ്പ്. പേര് കേട്ട് കഴിഞ്ഞാൽ മലയാള സിനിമയിലെ വില്ലന്മാരുടെ പേര് പോലുണ്ട്. പക്ഷേ ഇദ്ദേഹം നായകനാണ്. ഇദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ നളൻ. എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു ഈ രുചികളിലേക്ക്, വടകരക്കാരുടെ നാടൻ രുചികളിലേക്ക്. Welcome to taste of Kerala. ഒട്ടേറെ പ്രത്യേകതകളുള്ള നാടാണ് വടകര. ഒട്ടേറെ രുചികളുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് കണ്ടാൽ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. എൻ്റെ പിൻഭാഗത്തായിട്ട് കാണുന്നത് മനോഹരമായ ഒരു കൺസ്ട്രക്ഷനാണ്. സാധാരണ ഇതിനെ പടിഞ്ഞാറ്റ വീട് എന്നാണ് പറയുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത രണ്ട് നിലകളിലായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതുമാത്രമല്ല വിശാലമായ നടുമുറ്റം, വിശാലമായ കോലായി, പിന്നെ കിണറെന്ന് പറയുന്നത് അടുക്കളയോട് ചേർന്നാണ്. അടുക്കളയ്ക്കുള്ളിൽ നിന്ന് തന്നെ വെള്ളം കോരിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ളൊരു വീടാണ്. നമുക്ക് എൻ്റെ ഇവിടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് ദാമോദരൻ മാസ്റ്റർ, ഇത് ദേവി ടീച്ചർ. രണ്ടുപേരും റിട്ടയർഡ് അധ്യാപകരാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലെ നളൻ ദാമോദരൻ മാസ്റ്ററാണ്. അപ്പോൾ മാസ്റ്റർ ഒപ്പം ചേരാൻ പോകുന്നു അല്ലേ? എന്തൊക്കെയാണ് ഈ വടകരത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ?
വടകരക്കാരുടെ ഇത് മാത്രം എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു കറി എന്താന്ന് പറഞ്ഞാൽ ഈ മത്തി, ചെമ്മീൻ ഇത് രണ്ടും ഈ ഉണക്ക് നെല്ലിക്ക ഉപയോഗിച്ചിട്ട് പാചകം ചെയ്യുന്നൊരു രീതിയുണ്ട്.
ആ ആ ആ ആ ആ ഉണക്ക നെല്ലിക്ക ഇട്ടിട്ട്.
ഉണക്ക നെല്ലിക്ക
ഈ മാഷ് ഈ കറി ഉണ്ടാക്കിയിട്ട് ടീച്ചർക്ക് കൊടുത്തിട്ടുണ്ടോ?
മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കറികൾ ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ശരി. ആ ടീച്ചർ
ഞാനില്ലാത്ത അവസരത്തിൽ ഇവള്, അല്ലെങ്കിൽ ഇതിനാവശ്യമായ സഹായങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡയറക്ഷൻ മുഴുവൻ ഞാൻ തന്നെയാണ്.
ആ ആ ശരി. അപ്പോൾ എന്തായാലും ഈ മാഷിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ കൊതി വരാൻ തുടങ്ങി. കാരണം ഈ എന്താണ് ഉണക്ക നെല്ലിക്ക, അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഉണക്ക നെല്ലിക്ക നാളികേരമായിട്ട് അരച്ചൊരു സ്പെഷ്യൽ മീൻകറി, അത് വടകരക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇപ്പോൾ മാഷ് വെജിറ്റേറിയൻ ആണെങ്കിൽ പോലും പണ്ട് മത്സ്യത്തിൻ്റെ ഒരു പ്രധാന ആസ്വാദകനായിരുന്നു.
ആരാധകനായിരുന്നു.
ആരാധകനായി.
ആരാധകനായിരുന്നു, ആസ്വാദകനായിരുന്നു. അത് മാത്രമല്ല രുചികൾ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാനും ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പോൾ എന്തായാലും ഇഷ്ടമാണ്.
അതിപ്പോഴും ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
അപ്പോൾ എന്തായാലും ഞാൻ മാഷിൻ്റെയും ടീച്ചറുടെയും കൂടെ കൂടുകയാണ്. നമ്മളിപ്പോൾ വീടിനുള്ളിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചൂട് സമയമാണ്, നല്ല ചൂട് സമയമാണ്. പക്ഷേ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പ് തോന്നും. ഇവിടെ താമസിക്കുന്ന മാഷല്ലേ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
അതെ അതെ അതെ.
ഈ കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകതയാണ്.
കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് സീലിങ്, പിന്നെ തട്ട്, മേലെയുള്ള തട്ട് മരത്തിൻ്റെ തട്ടാണ്.
ആ തട്ട്, തടി, മരത്തിൻ്റെ തട്ടാണ്. ആ ആ
പിന്നെ ഈ വാതിലിൻ്റെ ഘടനയായിരിക്കാം, എന്താ കാരണം എന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം, ഉം.
അനുഭവം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതൽക്ക് ഒരു 4-5 വീടുകളിൽ മാറി മാറി താമസിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ വൈഫിൻ്റെ വീടായതുകൊണ്ട് ഏതാണ്ടൊരു 10-20 വർഷമായി ഇവിടെ വന്നിട്ട് ഈ വീട്ടിൽ താമസിക്കുമ്പോഴുള്ളൊരു സുഖം അനുഭവം ഉണ്ടല്ലോ, ഒരു വീട്ടിലും എൻ്റെ സ്വന്തം വീട്ടിലും കിട്ടിയിട്ടില്ല.
ഉം. ഉം, ഉം. കിട്ടിയിട്ടുണ്ട്. ആ
അതിഥി എന്നുള്ള നിലക്ക് മറ്റ് വീടുകളിൽ പോയിട്ടുമില്ല.
ആ
അപ്പോൾ എവിടെ പോയാലും ഏതെങ്കിലും തരത്തിൽ ഇവിടത്തേക്ക് തന്നെ തിരിച്ചു വരണമെന്നുള്ള ഒരാഗ്രഹം അവശേഷിക്കും നമ്മളിൽ.
തിരിച്ചെത്താൻ ആ ആ ആ
ഇവിടെ അത്യാവശ്യം സന്ദർശകന്മാരും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
ഇവിടെ വന്നാൽ മണിക്കൂറുകളോളം ഇവിടെ തന്നെ നിൽക്കണമെന്ന് തോന്നുന്നൊരവസ്ഥ ഉണ്ട്.
നിൽക്കാൻ തോന്നുക. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ കിണറാണ്. ഈ കിണറിൻ്റെ പ്രത്യേകത വീട്ടിൽ നിന്ന് എന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ വെള്ളം കോരിയെടുക്കാൻ സാധിക്കും. അത് മാത്രമല്ല ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും മാഷ് യാത്ര പോയി കഴിഞ്ഞാൽ കിണറ്റിലെ വെള്ളം കോരിയിട്ടാണ് കുളിക്കുക അല്ലേ?
അതെ, നല്ലതാണ് വെള്ളം.
നല്ല തണുത്ത വെള്ളം. ആ ആ ഇതാണ് ഇവിടുത്തെ കിണർ. നല്ല വീതിയിലുള്ള കിണറാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം കോരി കുളിച്ചു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. അത് മാത്രമല്ല എത്ര ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ പോലും ഇതിൽ നിന്നൊരു കുളി പാസ്സാക്കി കഴിഞ്ഞാൽ നല്ല എനർജി ഫ്രഷായി. ഇനി രുചികളുടെ ലോകത്തേക്ക്. ഞാനിന്ന് ആദ്യമേ തന്നെ പറഞ്ഞു നളപാചകമാണ്. നളൻ ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട്. ഇദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പണ്ട് കാലത്ത്, ഇപ്പോൾ വെജിറ്റേറിയനായി മാറിക്കഴിഞ്ഞു, എന്നാലും നമുക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് പണ്ട് കാലത്ത് ഏറ്റവും ഇദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മീൻ കറി. മീനിൻ്റെ ഒരു എന്താണ് എക്കാലത്തെയും ഏറ്റവും മികച്ച ഒരു ആരാധകൻ അല്ലെങ്കിൽ ആസ്വാദകൻ എന്നൊക്കെ പറയാം അല്ലേ?
അറിയാം.
അത് മാത്രമല്ല മികച്ചൊരു അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും A to Z നമ്മളെ പഠിപ്പിക്കുന്നതാണ് അല്ലേ മാഷേ?
അതെ,
ഈ പിന്നെ അധ്യാപന രംഗത്ത് എത്ര വർഷത്തെ പരിചയമുണ്ട് മാഷിനെ?
30 വർഷത്തെ പേര്.
30 വർഷത്തെ പരിചയമുള്ള ഒരു അധ്യാപകനാണ് ഇന്ന് വടകരക്കാരുടെ തനി നാടൻ രുചികൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ആദ്യമായിട്ട് ഈ ഉണക്ക നെല്ലിക്കയും നാളികേരവും കൂടി അരച്ച് ചേർത്ത ഒരു സ്പെഷ്യൽ മീൻകറി. സാധാരണ മത്തി അല്ലെങ്കിൽ ചെമ്മീൻ, ഈ രണ്ട് മീനുകളിൽ മാത്രമാണ് ഈ കറി പരീക്ഷിക്കപ്പെടുന്നത്.
ചെമ്മീൻ.
അപ്പോൾ എന്തായാലും വടകരക്കാരുടെ ആ സ്പെഷ്യൽ രുചിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ 1 കിലോ മത്സ്യം വൃത്തിയാക്കിയെടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 10 കാന്താരി മുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ടിട്ടു, പാകത്തിന് ഉപ്പ് ഇട്ടു. ഇത് 1 മണിക്കൂറെങ്കിലും ഈ മസാല പിടിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇനിയുള്ള ഇൻഗ്രീഡിയൻസ് നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഇതാണ് നെല്ലിക്ക അല്ലേ?
ഇത് കുതിർത്ത നെല്ലിക്ക.
ആ, ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ആ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഉണക്ക നെല്ലിക്കയാണ്. നെല്ലിക്ക ഉണക്കിയെടുത്താണ്.
ആയുർവേദ മരുന്നുകൾ വിൽക്കുന്ന ഷോപ്പിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും.
ഉണക്ക നെല്ലിക്ക കിട്ടും.
ആ കിട്ടും.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉണക്ക നെല്ലിക്കയായിട്ട് എപ്പോൾ ഏതവസരത്തിലും കിട്ടും. സീസണൊന്നും ആവണ്ട.
ആ ആ ആ. അപ്പോൾ സാധാരണ ഈ പിന്നെ മലപ്പുറം കോഴിക്കോട് സൈഡുകളിലൊക്കെ സുർക്കയിലിട്ട നെല്ലിക്ക കിട്ടും. അതേ നെല്ലിക്ക തന്നെയാണ് അല്ലേ?
അതെ, അതേ നെല്ലിക്ക തന്നെ.
ആ, അതേ നെല്ലിക്ക തന്നെയാണ് ഉണക്കി വെച്ചേക്കാണ്. ഇത് നെല്ലിക്കയുടെ സീസൺ ആകുമ്പോഴത്തേക്ക് ഉണക്കി വെക്കാം. അതല്ലെങ്കിൽ ഈ ആയുർവേദ മരുന്നുകൾ വിൽക്കുന്ന ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉണക്ക നെല്ലിക്ക വാങ്ങാൻ കിട്ടും. അത് 1 മണിക്കൂർ കുതിർത്ത ശേഷം ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ഈ മീൻകറിക്ക് മാത്രമല്ല, ഈ മീൻകറിക്കും ഇതിൻ്റെ കൂടെ ഒരു സമ്മന്തിയുണ്ട്. നമ്മൾ ചമ്മന്തി എന്ന് പറയുന്ന ആ ചമ്മന്തിക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ നെല്ലിക്ക എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്താൽ മതി ഈ മീൻകറിക്ക് അരയ്ക്കാനായിട്ട്. നാളികേരം അതുപോലെ പകുതി എടുത്താൽ മതി അല്ലേ?
അത് മതിയാവും.
ഇത്രയും വേണ്ട. അപ്പോൾ 1 കിലോ മീനിന് ഒരു മുറി നാളികേരം, ഒരു മുറി നാളികേരം, പിന്നെ ഒരു പിടി നെല്ലിക്ക, അത്രയും മതിയല്ലോ.
അതെ, നെല്ലിക്ക അത് മതി.
ഓക്കെ. പിന്നെ കറിവേപ്പില, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേരുന്നത്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. വൃത്തിയാക്കിയ മീൻ, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, കാന്താരി മുളക്, ഉപ്പ്, ഇതെല്ലാം കൂടെ മസാല പിടിക്കാനായിട്ട് 1 മണിക്കൂർ നേരമെങ്കിലും വെക്കുക. അപ്പോൾ അത് റെഡിയാണ് ഇവിടെ. പിന്നെ ഒരു മുറി നാളികേരവും ഒരു പിടി പിന്നെ ഉണക്ക നെല്ലിക്ക കുതിർത്തതും കൂടി അരയ്ക്കുക അല്ലേ?
അതെ
കറിവേപ്പില പിന്നെ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇടുക. എന്നാൽ കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
അതെ, ആ ആ തുടങ്ങും.
അപ്പോൾ ആദ്യം എന്തായാലും നാളികേരവും ഈ നെല്ലിക്ക, ഈ ഉണക്ക നെല്ലിക്കയും കൂടി അരച്ചെടുക്കണം. അത് രണ്ടും കൂടി അരച്ചെടുത്തിട്ട് അരപ്പ് ചേർത്തിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അരപ്പ് റെഡിയാണ്. നാളികേരവും കുതിർത്ത ഉണക്ക നെല്ലിക്ക, ഒരു പിടി കുതിർത്ത ഉണക്ക നെല്ലിക്കയും ഒരു മുറി നാളികേരവും നന്നായിട്ട് അരച്ചെടുത്തിരിക്കുകയാണ്. സാധാരണ ഒരു മീൻകറി ഉണ്ടാക്കുമ്പോഴത്തേക്കും കറി അരപ്പ് തിളച്ചതിന് ശേഷമാണ് മീൻ അതിനകത്തേക്ക് ഇടുന്നത്. ഈ മീൻകറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. വടകരക്കാരുടെ മീൻകറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വെച്ചിട്ട് ഈ മസാല പിടിപ്പിച്ച് വെച്ചേക്കുന്ന മീൻ ആദ്യം വെള്ളത്തിലിട്ട് വേവിക്കുക അല്ലേ?
അതെ,
വെന്തതിന് ശേഷമാണ് ഈ അരപ്പ് ചേർക്കുന്നത്.
ചേർക്കുന്നത്
അപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി അല്ലേ?
അത് മതി.
ഒരു 1.5 ഗ്ലാസ് വെള്ളം. അപ്പം മീൻ ശരിക്കും മീനിൻ്റെ കഷ്ണങ്ങളാണ് മുകളിലേക്ക് നിൽക്കുക. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷമാണ് ഈ അരപ്പ് ഇതിനുള്ളിലേക്ക് ചേർക്കുന്നത്. മാഷിൻ്റെ ഈ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ഒന്ന് പറയാമോ? ഈ മീൻ വാങ്ങാൻ പോകുന്നതും പഴയ മീനിൻ്റെ രുചി ഇപ്പോഴത്തെ മീനിൻ്റെ ഈ സ്വാദിന് കുറവ് വന്നിട്ടില്ലേ?
കുറവ് വന്നിട്ടുണ്ട്.
ഇല്ലേ? ആ,
ആ അവസരത്തിൽ പിന്നെ ഈ കാവുമ്മലാണ് മീൻ കൊണ്ടുവരുന്നത്.
ആ ആ
അത് പിടിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് അധിക സമയം വേണ്ട. ഈ വാഹനത്തിനൊന്നും അങ്ങനെയല്ലല്ലോ.
ഇല്ല. ആ
ഇപ്പം മിക്കവാറും ഫ്രഷ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക, ആ ഐസ് പോലും ഇടാത്ത.
ഐസ് പോലും ഇടാത്തത്.
അപ്പോൾ ആ taste ഇപ്പോഴത്തെ മത്സ്യത്തിനില്ല. ഇപ്പം കൂടുതൽ നേരം നിൽക്കാൻ വേണ്ടിയിട്ട് പലതും ചേർക്കുന്നുണ്ടല്ലോ, അമോണിയ,
അമോണിയ, കെമിക്കൽസ് ചേർക്കാറുണ്ട്.
കെമിക്കൽസ് ചേർക്കുന്നുണ്ട്.
അപ്പോൾ അന്നത്തെ ആ സ്വാദ് ഇപ്പം ആസ്വദിക്കാനും പറ്റാറില്ല അല്ല?
ആ, അത് പറ്റാറില്ല.
അതുകൊണ്ടാണോ മാഷ് ഈ ഇതൊക്കെ നിർത്തിയത്?
അതുകൊണ്ടല്ല, ഞാൻ ഹെൽത്ത് പ്രോബ്ലം തന്നെയാണ്.
ആ ആ എന്തായാലും ആ റിട്ടയർമെൻറ്റ് നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചതിന് ശേഷമാണ് നിർത്തിയത് അല്ലേ?
പിന്നെ വേറെ അതെ, ആ
ഇനി ഇതിനകത്തേക്ക് തവി ഇടാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ ചുഴറ്റാനേ പാടുള്ളൂ.
ചവിടാൻ പാടില്ല. ആ, അതുപോലെ തന്നെ പാടില്ല.
ഓക്കെ ഓക്കെ.
അതൊരു 2-3 പ്രാവശ്യം ചെയ്യണം, പിടിക്കാതിരിക്കാൻ വേണ്ടി.
ആ ആ അടിയിൽ പിടിക്കാതിരിക്കാനാണ്. ഇപ്പോൾ മീൻ വെന്ത് കഴിഞ്ഞു, അത് ആ കറിയിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഒരു മുറി നാളികേരവും പിന്നെ ഒരു പിടി ഉണക്ക നെല്ലിക്ക കുതിർത്തതും. അപ്പോൾ അത് രണ്ടും ഇത് ആവശ്യത്തിന് ചേർത്താൽ മതി. ഈ മീൻ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളെല്ലാം കൊതിപ്പിച്ചുകൊണ്ട് നല്ല സുഗന്ധം പരത്തിക്കൊണ്ട് മാഷിൻ്റെ സ്പെഷ്യൽ മീൻകറി, വടകരക്കാരുടെ സ്പെഷ്യൽ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ്, സാധാരണ മീൻകറി വെക്കുന്ന ഒരു മണമല്ല, ഒരു പ്രത്യേക മണം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ വറവ് കൂടിയുണ്ട്. അത് ഉലുവ, കറിവേപ്പില, വറ്റൽമുളക്, കടുക്, ഇതെല്ലാം കൂടെ താളിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ കറി റെഡിയാണ്. ഊണ് കഴിക്കാം. വടകരക്കാരുടെ സ്പെഷ്യൽ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഈ മീൻകറി എന്താ പറയുക?
ഇതിന് നെല്ലിക്ക അരച്ച മീൻ കറി എന്നാ പറയുക.
നെല്ലിക്ക അരച്ച മീൻകറി. അപ്പോൾ നെല്ലിക്ക അരച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല സുഗന്ധം പരത്തുന്ന മീൻകറിയാണ്. മാഷിൻ്റെ മീൻകറിയുടെ സ്വാദ് ആസ്വദിക്കാനായിട്ട് എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം ഒന്ന് taste വെക്കാം മാഷ്.
ആ, അതെ അതെ അതെ,
അപ്പോൾ വെറുതെ അല്ല മാഷ് മീനിൻ്റെ ഒരു വലിയ ആരാധകനായി മാറിയത്, ഈ കറിയുടെ സ്വാദായിരിക്കും അല്ലേ? ആദ്യം ആരാ ഈ കറി ഉണ്ടാക്കി തന്നെ? അമ്മയാണോ?
അമ്മയാണ്.
അമ്മയാണ്.
അതെ, പാചകത്തിൽ വളരെ വിദഗ്ധയായിരുന്നു.
അമ്മ ഭയങ്കര പാചകത്തിൽ വൈദ ആണ്.
ആ ആ
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ശരിക്കും മാഷിൻ്റെ അമ്മയ്ക്കാണ് ഹാറ്റ്സ് ഓഫ് പറയുന്നത് അല്ലേ?
അപ്പോൾ മാഷിൻ്റെ അയൽവാസികൾ മുഴുവൻ ആരാധകരായി മാറിക്കഴിഞ്ഞു. ഇനി മാഷ് പേടിക്കേണ്ടി വരും, ചിലപ്പോൾ ദേഹണ്ണത്തിനൊക്കെ വിളിക്കും, വേണ്ടി വരും.
ചിലപ്പം വേണ്ടി വരും.
ഇപ്പോൾ കാണിച്ച വടകരക്കാരുടെ മീൻകറി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നോൺ വെജിറ്റേറിയൻ പ്രേക്ഷകർക്ക് സന്തോഷമായിട്ടുണ്ടാവും. ഇതാ വെജിറ്റേറിയൻ പ്രേക്ഷകർക്കായ ഒരു സന്തോഷ വാർത്ത. ഇതേ recipe തന്നെ ഇതിനകത്ത് ചേർത്ത ബാക്കി എല്ലാ സാധനങ്ങളും, മീൻ ഒഴികെയുള്ള ബാക്കി എല്ലാ സാധനങ്ങളും കൊണ്ട് ഒരു ഉഗ്രൻ സമ്മന്തി അല്ലേ?
സമ്മന്തി
ഇത് വടകര സ്പെഷ്യലാണ്.
വടകര സ്പെഷ്യലാണ്.
ആ, അമ്മ തന്നെയാണ് ഇതിൻ്റെ ഗുരു അല്ലേ?
അതെ ഉണ്ടാക്കിയത്. അതെ ഗുരു.
അപ്പോൾ നേരത്തെ പറഞ്ഞ സാധനം തന്നെയാണ് ഉണക്ക നെല്ലിക്ക. ഉണക്ക നെല്ലിക്ക കുതിർത്ത് വയ്ക്കുക, നാളികേരം കൂട്ടി സമ്മന്തി അരയ്ക്കുക. ഇതിനകത്ത് വേണ്ട സാധനങ്ങൾ ഞാനൊന്ന് പറയാം. ഉണക്ക നെല്ലിക്ക കുതിർത്തത്, ഒരു പിടി ഉണക്ക നെല്ലിക്ക കുതിർത്തത്, ഒരു മുറി നാളികേരം ചിരകിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 തണ്ട് കറിവേപ്പില, ഒരു 10 കാന്താരി മുളക്, പാകത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് അരച്ചെടുക്കുക. സാധാരണ ചമ്മന്തിയൊക്കെ കട്ടിക്കായിരിക്കുന്ന കട്ടച്ചമ്മന്തികളാണ് ബാക്കിയുള്ള. ഈ ചമ്മന്തി ലൂസായിട്ടായിരിക്കും, ചോറിന് ഉപയോഗിക്കുന്ന കറിയായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് താളിക്കുക. നമ്മുടെ ചമ്മന്തിയുടെ മിക്സ് റെഡിയാണ്. മിക്സ് അരച്ച് വെച്ചേക്കാണ്. ഇനി നമ്മളിത് ഈ ചമ്മന്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചമ്മന്തി തിളപ്പിച്ചെടുക്കുന്ന ചമ്മന്തിയാണ്. ചൂടാക്കിയെടുക്കും അല്ലേ?
അതെ,
ആ, അപ്പോൾ അധികം സമയമൊന്നും വേണ്ട, കുറച്ച് സമയം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ, തിളയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പിന്നെ കടുക് താളിച്ച് ഇതിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡി.
വേണ്ട, കുറച്ച് നേരം മതി. തിളച്ചാൽ മതി.
ഇതൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ് വടകരക്കാരുടെ. ഇപ്പോൾ മിക്സ് ഒഴിക്കാമല്ലോ.
അതെ,
പിന്നെ ഇതുണ്ടാക്കിയെടുക്കുന്ന കൽച്ചട്ടിയിലാണ്. കൽച്ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കൽച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം ചൂട് മാറാതിരിക്കും അല്ലേ? ആ ചൂടോട് ആ
ചൂട് മാറാതിരിക്കുന്നു മാത്രമല്ല, സാധാരണ മറ്റൊരു പാത്രത്തിലാണെങ്കിൽ പിന്നെ ആ തീ നമ്മൾ ഓഫാക്കിയാൽ അല്ലെ അവിടുന്ന് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ തിള ഉടനെ നിൽക്കും. കൽച്ചട്ടിയിലാകുമ്പോൾ പിന്നെ ഏതാണ്ടൊരു അരമണിക്കൂർ നേരം അത് തിളച്ചുകൊണ്ടിരിക്കും.
തിളച്ചോണ്ടിരിക്കുക.
അത് ആ ചൂട് ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമല്ല, പിന്നെ ഇത് ആരോഗ്യപരമായിട്ട് നല്ലതാണ്.
ആ ആ ഈ കല്ലിൻ്റെ ചൂട്. ആ ആ
അതിന് പുറമെ ഈ ചൂടുണ്ടല്ലോ, നമ്മൾ പ്രത്യേക ഇതിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇല്ലാണ്ട് തന്നെ വളരെ നേരം ചൂട് നിൽക്കും, തിള തന്നെ നിൽക്കും.
വടകരക്കാരുടെ ഈ സ്പെഷ്യൽ സമ്മന്തിയുടെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഒരു മുറി നാളികേരം ചിരകിയെടുത്തത്, ഒരു പിടി ഉണക്ക നെല്ലിക്ക 1 മണിക്കൂർ കുതിർത്തത്. അതിനകത്ത് ഒന്നോ രണ്ടോ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് കളഞ്ഞതിന് ശേഷം കുതിർത്തെടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, കാന്താരി മുളക്, പാകത്തിനുപ്പ്.
അതെ,
കാന്താരി മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒരു 8 ഓ 10 എണ്ണം, ഒരു മുറിക്ക് ഒരു 6 എണ്ണം 8 എണ്ണം. മാഷിൻ്റെ സമ്മന്തി ഏകദേശം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കുമിളകളൊക്കെ അതിനകത്ത് നിന്ന് വരാൻ തുടങ്ങി. ഇതേ സമയം തന്നെ കരിയിലക്കിളിയും കുടുംബവും കുളിക്കാനെത്തിയിട്ടുണ്ട്. ദാ മനോഹരമായൊരു കാഴ്ച.
സമ്മന്തിയുടെ തിള വന്നു കഴിഞ്ഞു. ഇനി ഒന്നുമില്ല, കടുക് താളിച്ച് ഇതിനുള്ളിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ റെഡി.
തിളക്കുന്നു.
കൽച്ചട്ടി ഓഫാക്കി കഴിഞ്ഞു, പക്ഷേ ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷിൻ്റെ ഉണക്കനെല്ലിക്ക സമ്മന്തി റെഡിയാണ്. ഇത് വടകരക്കാരുടെ ഒരു സ്പെഷ്യൽ ഡെലിക്കസിയാണ്. ചോറിന് മാഷിൻ്റെ അഭിപ്രായത്തിൽ ചോറിന് ഈന്തിൻ്റെ ഒരു ഉപ്പേരി അല്ലേ?
അതെ
ഈന്തുപ്പേരി എന്ന് പറയും. കളങ്ങ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ ഈ തെക്കൻ തിരുവിതാംകൂറിലൊക്കെ കളങ്ങ എന്നാണ് പറയുന്നത്. കളയുടെ ഒരു ഇതുണ്ട്, അതിന് ഈന്ത് എന്ന് പറയും. ആ ഈന്ത് അതിൻ്റെ കട്ട് കളഞ്ഞിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി അതും ഈ സമ്മന്തി ഉണ്ടെങ്കിൽ ഊണ് കുശാൽ അല്ലേ?
അതെ.
ആ, എന്തായാലും ഇത് taste ചെയ്ത് നോക്കാം. ഞാൻ മാത്രമല്ല, ഇവിടെ ധാരാളം പേരുണ്ട്. ഇത് taste ചെയ്യാനായിട്ട് ഞാൻ ഇവിടുത്തെ ഒരു മ്യൂറൽ artist ഇനെ, വടകരക്കാരനാണ് അദ്ദേഹം, അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുന്നു. അതുപോലെ വടകരക്കാരായ സുഹൃത്തുക്കളെ ഒന്ന് വരും. ഈ മുഖം ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇദ്ദേഹത്തിൻ്റെ പേര് ജഗദീഷ് എന്നാണ്. ഈ നാട്ടുകാരനാണ്, മ്യൂറൽ artist ആണ്.
La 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 la. Hasam se sama jaye ho taste of Kerala. La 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 la.